Praise the Lord. Hallelujah. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ Sisters of Charity, Missionaries of Charity, നമ്മുടെ പ്രിയപ്പെട്ട അമ്മ മദർ തെരേസ, മദർ തെരേസയുടെ സ്വന്തം സിസ്റ്റേഴ്സ്, അവരുടെ കൂടെ ആയിരിക്കുമ്പോൾ എത്രയോ സന്തോഷവും ആനന്ദവുമാണ് അനുഭവപ്പെടുന്നത്. വിശുദ്ധിയുടെ പരിമളം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഈ ലോകം മുഴുവനും സൗരഭ്യം പരത്തിക്കൊണ്ട് വിശുദ്ധയായി ജീവിച്ച ആ വിശുദ്ധയുടെ കാൽപാദങ്ങൾ പിൻചെന്നുകൊണ്ട് പതിതരെയും പാവപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും കുഷ്ഠരോഗികളെയും എയ്ഡ്സ് രോഗികളെയും എന്നെല്ലാം ഈ ലോകത്തിലെ ആരാലും അറിയപ്പെടാത്ത മക്കൾക്ക് വേണ്ടി രാപ്പകൽ ശുശ്രൂഷ ചെയ്യുന്ന മദർ തെരേസയുടെ സ്വന്തം മക്കൾ. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മദർ തെരേസ പറയുകയാണ്, പ്രഭാതത്തിൽ നീണ്ട മണിക്കൂറുകൾ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ ഞാൻ ചെലവഴിച്ചു. അതിനുശേഷം പകലിൻ്റെ നീണ്ട മണിക്കൂറുകൾ ദിവ്യകാരുണ്യ മക്കളെ ഞാൻ ശുശ്രൂഷിച്ചു. എത്രയോ വലിയ ഒരു ആദർശമാണ് നമ്മുടെ മുൻപിൽ നീട്ടുന്നത്. ഈ സിസ്റ്റേഴ്സിനോട് കൂടെ ആയിരിക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുകയാണ്. അവരുടെ പുണ്യം ചെയ്യുന്ന ഈ കൈകൾ ഇന്ന് സന്യസ്തരെയും വൈദികരെയും ഒരുപാട് വിമർശിക്കുമ്പോൾ, വിമർശനത്തിന് വിധേയരാക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കോൺഗ്രിഗേഷനെ ഒട്ടും ദൈവവിളി കുറവല്ല. എത്ര ത്യാഗങ്ങളും സങ്കടങ്ങളും സഹനങ്ങളും ഒക്കെ ഇവരുടെ സഭ നേരിടേണ്ടി വന്നാലും, അതുപോലെ തന്നെ രക്തസാക്ഷി, ഒരു 6ഓളം സിസ്റ്റേഴ്സ് ഈയിടെ രക്തസാക്ഷികളായി, എന്നിട്ട് പോലും ഈ സഭ ഇന്ന് തഴച്ചു വളരുന്നു. ഇവരുടെ എല്ലാവരുടെയും ആശീർവാദവും അനുഗ്രഹവും നൽകിക്കൊണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ വിളിച്ച് അപേക്ഷിച്ചുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കൈകൾ കൂപ്പി പ്രാർത്ഥിക്കാം. Our Father in heaven, hallowed be your name, your kingdom come, your will be done on earth as it is in heaven. Give us this day our daily bread. Forgive us our sins as we forgive those who trespass.
As we forgive those trespass against us.
And lead us not into temptation, but deliver us from evil.